കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പേഷ്യൻ്റ് വിളിച്ച് ചോദിച്ചു, ഡോക്ടറെ ഡോക്ടർ ഇപ്പോൾ ഹോസ്പിറ്റലുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്തായിരുന്നു വിഷയം? ഡോക്ടർ എമർജൻസി ആയിട്ട് കാണുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ ഹോസ്പിറ്റലുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് ഈവനിങ് ഒരു കോൺഫറൻസിന് പോകണം, ഡോക്ടർ അർജൻറ്റായിട്ട് കാണുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് ഇപ്പോൾ സ്ഥിരമായിട്ട് എന്നെ കൺസൾട്ട് ചെയ്യുന്ന പേഷ്യൻ്റാണ്, അവരുടെ ഫാമിലി മൊത്തം. ഞാൻ പറഞ്ഞ ഇപ്പോൾ യാത്ര ചെയ്യും, അതിന് മുമ്പ് വന്ന് നമുക്ക് കാണാമെന്ന് പറഞ്ഞു. സംസ്ഥാനത്ത് പേഷ്യൻ്റ് വന്ന് കരയാണ്. ചോദിച്ചു എന്തായിരുന്നു വിഷയം? അപ്പോൾ ഡോക്ടർ ഡോക്ടറോട് പിന്നെ എനിക്കൊരു കാര്യം പറയാൻ, നമ്മൾ പറഞ്ഞോളൂ. ഞാനിങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് ബന്ധപ്പെട്ട്, ഒരു ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഡോക്ടർ നമ്മളെ പേഴ്സണലായിട്ട് അറിയുന്നതുകൊണ്ട് പറയാനൊരു മടി കൊണ്ടാണ് ഞാനിങ്ങനെ പുറത്ത് പോയിട്ട് ടെസ്റ്റ് ചെയ്തിരുന്നൊരു ഒരു ഫേമസ് ഹോസ്പിറ്റലിൽ പോയിരുന്നു. ഏകദേശം മുപ്പത് മുപ്പത്തയ്യായിരം രൂപ ഒരു പെർ ഡേ ചിലവായിട്ടുണ്ട്. പക്ഷേ ടെസ്റ്റ് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് ഇനി ഇറക്ഷൻ ഉണ്ടാവില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ അവർ സംസാരിച്ചു. ഞാൻ പറഞ്ഞു പേടിക്കണ്ട, ഞാനിപ്പം പോണില്ല, ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കാന്ന് ഇരുത്തി വിശദമായിട്ട് സംസാരിച്ച സമയത്ത് പുള്ളി ഇന്നലെ വരെ ഭാര്യയായിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷേ ഈ ടെസ്റ്റിന് ശേഷം ആകെ ഇപ്പോൾ വീടിൻ്റെ വർക്ക് അടക്കാണ്, അതിൻ്റെ ഫണ്ടെടുത്തിട്ടാണ് ഈ ടെസ്റ്റുകളൊക്കെ ചെയ്തത്. അപ്പം എന്നോടാണ് ഡോക്ടർ വീടൊക്കെ ഇനി എന്തിനാണ് ഈ ഒരു ബുദ്ധിമുട്ട്? ഞാൻ പറഞ്ഞു അതൊക്കെ ശരിയാണ്, കാരണം നിർബന്ധമാണ് സെക്ഷൽ ലൈഫ്, അതുപോലെ ലൈംഗികപരമായിട്ടുള്ള കഴിവ് നിർബന്ധമാണ്, അതൊന്നും സംശയമില്ല. പക്ഷേ ഈ ഒരു ദിവസം കൊണ്ട് എങ്ങനെ നഷ്ടപ്പെടാൻ സംസാരിച്ച് പുള്ളിയെ കൺവിൻസ് ചെയ്തു. വിശദമായിട്ട് സംസാരിച്ചപ്പോഴാണ് അതിൻ്റെ പുള്ളിക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടായത്. അപ്പോൾ സന്തോഷത്തോടെ പോയി. പിറ്റേ ദിവസം എന്നെ വീണ്ടും വിളിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്തായിരുന്നു വിഷയം? മെഡിസിനൊക്കെ കൊടുത്തിരുന്നു. എന്നോട് പറഞ്ഞു ഡോക്ടറെ ഇപ്പം ഞാൻ വേറൊരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഉറക്കമില്ല, വൈഫൊക്കെ ചോദിച്ചു എന്താണ് ബുദ്ധിമുട്ടെന്നുള്ളത്. ഞാൻ വേറൊരു ഹോസ്പിറ്റലിൽ പോയി വീണ്ടും ഏകദേശം പത്തിരുപതിനായിരം രൂപ ചിലവാക്കി. അപ്പോൾ അവിടെ നിന്ന് ടെസ്റ്റ് ചെയ്ത സമയത്ത് പത്തായിരം രൂപ കുറവാണ് മറ്റേനേക്കാളും. അപ്പോൾ അവിടെ നിന്ന് ടെസ്റ്റ് ചെയ്ത സമയത്ത് അവിടുത്തെ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, കാരണം അത് അവരുടെ ടെക്നിക്കൽ മിസ്റ്റേക്കാണ്, അവിടെ ചെയ്ത സ്റ്റാഫിൻ്റെ പ്രശ്നമാണ്, ആ ടെസ്റ്റ് പ്രോപ്പറായിട്ടല്ല ചെയ്തത്, ഡോക്ടർ മാത്രമാണ് ചെയ്യേണ്ടത്, അവിടെ ചെയ്ത സ്റ്റാഫാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഡോക്ടർ അവർ രാത്രി വന്നിട്ട് വിശദമായിട്ട് കണ്ട് സന്തോഷത്തോടെ പറഞ്ഞു. അപ്പം ഞാൻ പറയാം, ഈ ഒരു ഇൻസിഡൻറ്റ് പറയാനുള്ള കാരണം യഥാർത്ഥത്തിൽ ഇ ഡിയുടെ എയ്റ്റി പെർസെൻറ്റേജും നമ്മുടെ മൈൻഡ് റിലേറ്റഡ് ആണ്. നമുക്കങ്ങനെ തോന്നുകയാണെങ്കിൽ അത് ഹൈലി കോംപ്ലിക്കേറ്റഡ് ആണ്. ആ പേഷ്യൻറ്റിന് മെഡിസിനൊക്കെ കൊടുത്ത് വളരെ ഹാപ്പിയാണ്. ഒരു വൺ മന്ത് കൊണ്ട് തന്നെ മൂപ്പര് മെഡിസിനൊക്കെ നിർത്തി, പിന്നീട് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇപ്പം അടുത്ത് മൂപ്പര് വൈഫിനെയും കൂട്ടി വന്നിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കേണ്ടത് ഇ ഡിയുടെ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എയ്റ്റി പെർസെൻറ്റേജും മൈൻഡാണ്. ഇനി എന്താണ് ഇ ഡി എന്ന് നമുക്ക് നോക്കാം. നമുക്കെല്ലാവർക്കും അറിയണത് പോലെ കൃത്യമായ രൂപത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റാത്തതിനാണ് നമ്മൾ എന്ത് പറയണത്? Erectile dysfunction. Erectile dysfunction പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ആദ്യത്തേത് പ്രൈമറിയാണ്, അതായത് പെർമനൻ്റ് ആയിട്ടുള്ള ഫിസിയോളജിക്കൽ രൂപത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ട്. അവർക്ക് ഒരു കാരണവശാലും ഇറക്റ്റൈൽ ബന്ധപ്പെടാൻ പറ്റില്ല, ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ, അതായത് ഒരു കാരണവശാലും ബന്ധപ്പെടാൻ പറ്റില്ല. രണ്ടാമതാണ് സെക്കൻഡറി, ഒരുപാട് പ്രാവശ്യം ബന്ധപ്പെട്ടിരുന്നു, പക്ഷേ ഇപ്പോൾ അതൊരു സംഭവിച്ചിരിക്കുകയാണ്. ഇതിൽ തന്നെ ഒരുപാട് കോസുകളുണ്ട്. ആദ്യമായിട്ട് പറയുകയാണ് പെർഫോം ആങ്സൈറ്റി. അതായത് ഏതെങ്കിലും ഒരു സമയത്ത് ഇപ്പോൾ പല പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഓവർലോഡായിരിക്കും, റെസ്പോൺസിബിൾ കൂടുതലായിരിക്കും. ബിസിനസ് മാൻ ആണെങ്കിൽ ഒരുപാട് കച്ചവടം ഇപ്പം ബന്ധപ്പെടുന്നതിന് മുമ്പായിരിക്കും എന്താ പറഞ്ഞിട്ടുണ്ടാവുക, ഇന്നൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് അവിടെ, ഒരു എമർജൻസി ഇഷ്യൂ ആണ്. അതോടുകൂടി പുള്ളിയുടെ മൂഡ് എന്തായിട്ടുണ്ടാവും, മാറിയിട്ടുണ്ടാവും ബന്ധപ്പെടുന്നത്. അപ്പോൾ അതോടുകൂടി എന്താവും, പിന്നീട് ബന്ധപ്പെടാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ അത് വൈഫ് പിന്നീട് പറയണേ, അല്ലെ പുള്ളിക്കന്നെ തോന്നുകയാണ് എന്നെ കൊണ്ടിത് പറ്റണില്ല എന്നുള്ള ചിന്ത വരികയാണെങ്കിൽ പിന്നീട് പുള്ളിക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും ബന്ധപ്പെടാൻ പറ്റില്ല. കാരണം ആ മൈൻഡാണ് ഏറ്റവും പ്രധാനം. അപ്പം ഇ ഡി ആയിട്ട് ബന്ധപ്പെടുന്ന പേഷ്യൻ്റ് നമ്മൾ ചെയ്യാറുള്ളത് ആദ്യം വ്യക്തമായ കൗൺസിലിംഗ് ആണ് കൊടുക്കാറുള്ളത്. ചില പേഷ്യൻസൊക്കെ ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഇതിൻ്റെ മെഡിസിൻസ് എങ്ങനെയാണ്, അതിൻ്റെ കോസ്റ്റ് എത്രയാണെന്നുള്ളത് ഓൺലൈൻ കൺസൾട്ടിങ് സമയത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ നമ്മൾ ആദ്യം പറയാറുള്ളത് നിങ്ങൾ കൃത്യമായിട്ടുള്ള കൺസൾട്ടിങ് ആദ്യം എടുക്കുക. എന്നിട്ട് എന്താണ് ചില പേഷ്യൻസ് നമ്മൾ എയ്റ്റി പെർസെൻറ്റേജോളം കേസുകൾക്ക് പോലും നമ്മൾ മെഡിസിൻസ് പറയാറില്ല. കാരണം എന്താ, ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ ആയിട്ട് വരുന്ന ഇ ഡി ആണ് ബാക്കിയുള്ള സൈക്കോളജിക്കതിന് ശേഷം വരുന്നത്. അത് അവർക്ക് വേണ്ട ചില ഡയറ്റ്സും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നതോട് തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസും കൂടുന്നത് സെക്കൻഡ് ടൈം വൺ മന്തിന് ശേഷം വീണ്ടും കൺസിഡർ ചെയ്യുന്ന സമയത്ത് അവരോട് ചോദിക്കും, ആ ഡോക്ടർ ഇപ്പം ബെറ്റർ ആയിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, ഒരു thirty to forty percent changes വന്നിട്ടുണ്ട് വിത്തൗട്ട് മെഡിസിൻ തന്നെ. അപ്പോൾ അവരും സാറ്റിസ്ഫൈഡ് ആണ്. കാരണം വിളിക്കുന്ന പേഷ്യൻസൊക്കെ പുറമേയുള്ള രാജ്യങ്ങളിൽ നിന്നും ഒരുപാട് ദൂരത്തുനിന്നാണ്. അപ്പോൾ അവരോട് ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, മെഡിസിൻ ഫോറിൻ കൺട്രീസിലേക്ക് കൊറിയർ ചെയ്യാറുണ്ട്. പക്ഷെ അവരോട് പറയും, നിങ്ങൾ ഈ ഒരു സ്റ്റേജിന് ഇപ്പോൾ മെഡിസിൻ ആവശ്യമില്ല. രണ്ടാമതൊരു തരം പേഷ്യൻസ് ഉണ്ട്, കാരണം ആ മെഡിസിൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തെന്ന് ചോദിക്കും, ഡോക്ടർ ഇത് പൂർണ്ണമായിട്ട് മാറുമോ എന്നുള്ളത്. അപ്പോൾ അവരോട് പറയും, ഇ ഡി എന്നുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വന്നിട്ടുള്ളത് കുറച്ച് ക്രോണിക് ആയിട്ടുള്ള അവസ്ഥ കൊണ്ടാണ്. മെഡിസിൻ എന്ത് ചെയ്യേണ്ടി വരും, കഴിച്ച് ബ്ലഡ് സർക്കുലേഷൻ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും പൂർണ്ണമായിട്ട് മാറാതെ നമുക്ക് ഇ ഡി മാറ്റിയെടുക്കാൻ പറ്റില്ല. ഇനി ഇ ഡിയുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇന്നത്തെ അവസ്ഥയിൽ പോസ്റ്റ് കോവിഡ് ഇ ഡി, അതായത് കോവിഡിന് ശേഷം ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ വളരെ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട്. അത് ഒന്നാമത്തെ വില്ലനായിട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു വിഷയം വാക്സിനേഷനാണ്. കാരണം വാക്സിന് ബ്ലഡ് ഡൈല്യൂട്ട് ആവാതിരിക്കാനുള്ള മെത്തേഡിലൂടെ അത് കുറച്ച് ഇ ഡിക്ക് കാരണമാവാറുണ്ട്. കാരണം ഹിസ്റ്ററി എടുക്കുന്ന എൻ ആർ Is ആണ് അധികം ഗൾഫിലുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ നാട്ടിനേക്കാളും മൂന്ന് ഡോസ് അടക്കം വാക്സിൻ എടുത്ത ആൾക്കാരിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. രണ്ടാമത്തെ കാര്യം നമ്മുടെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ. എല്ലാ അസുഖത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് ഇന്ന് എല്ലാവരും പറഞ്ഞ കാര്യം എന്ത്? Sedentary life style. നമ്മൾ ഈ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് എന്തോ ചെയ്യണ ആ കാര്യമല്ല, നമ്മുടെ പ്രോപ്പറായിട്ടുള്ള ലൈഫ് സ്റ്റൈലിൽ നിന്ന് മാറിക്കൊണ്ട് അതിന് ചേഞ്ചസ് വരുത്തുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത് സെഡൻഡറി ലൈഫ് സ്റ്റൈൽ വരുന്നത്. കൃത്യതയില്ലായ്മ, ഉറക്കത്തിന് കൃത്യമായ സമയമില്ലാതിരിക്കുക, ഉറങ്ങി എഴുന്നേൽക്കുന്നതിന് കൃത്യമായ സമയമില്ലാതിരിക്കുക, ഭക്ഷണത്തിന് ഫുഡ് രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുക, ഒരു പന്ത്രണ്ട് മണിക്ക് പോയിട്ട് ലഞ്ചും ഒഴിവാക്കുന്ന രൂപത്തിൽ എന്തെങ്കിലും കഴിക്കുക, പിന്നീട് വൈകിട്ട് ഒരു പതിനൊന്ന് മണിക്ക് വീണ്ടും രാത്രി ഹെവി ലോഡായിട്ട് കഴിച്ചുറങ്ങുക, വളരെ ലേറ്റായിട്ട് എഴുന്നേൽക്കുക, ഹൈ കലോറി ബോഡിയിലേക്ക് എന്ത് ചെയ്യുക, യാതൊരു മൂവ്മെൻറ്റ്സും ഫിസിക്കൽ ആക്ടിവിറ്റീസും ഇല്ലാതെ ഡെപ്പോസിറ്റ് ചെയ്യുക. ഇത് ബ്ലഡ് സർക്കുലേഷൻ കുറയ്ക്കും. ബോഡിയുടെ ബ്ലഡ് സർക്കുലേഷൻ കുറയ്ക്കണത് എന്താവും? ഇ ഡിയുടെ പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പോൾ ഈ തരത്തിൽ വരുന്ന പേഷ്യൻറ്റ് നമ്മൾ പറയാറുള്ളത് നിർബന്ധമായിട്ട് യുവാക്കളാണെങ്കിൽ നിർബന്ധമായിട്ടും ഒരു ദിവസം വൺ അവർ തന്നെ നിങ്ങൾക്ക് സൈക്ലിംഗ് ആണ് താല്പര്യം സൈക്ലിംഗ് ചെയ്യാം, നടത്താണെങ്കിൽ നടത്തം, ജിമ്മിൽ പോകണമെങ്കിൽ ജിമ്മിൽ പോകാം. മിനിമം വൺ അവറെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും വ്യായാമം ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ പറയുമ്പോൾ തന്നെ നെക്സ്റ്റ് ടൈം കൺസൾട്ടിങ് വരുമ്പോൾ എന്താണ് അതിൻ്റെ ഫിലി അതിൻ്റെ റിസൾട്ട് അവർ തന്നെ പറയാണ്, ഡോക്ടറെ ഇപ്പോൾ ഫുൾ ഹാപ്പിയാണ് ഡോക്ടറെ, യാതൊരുവിധ പ്രശ്നവുമില്ല. അപ്പോൾ ഞാൻ പറയാം, അപ്പോൾ അത് മെഡിസിൻസിന് പകരം എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചില ഡ്രൈ ഫ്രൂട്ട്സുകൾ കൊണ്ടും ഡയറ്റിലൂടെ തന്നെ അത് മാറ്റി കൊടുക്കാൻ പറ്റും. ഇനി പിന്നീടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടേത് ടെൻഷൻ. ബാക്കി എല്ലാ ലൈഫാണ്, ഒരുപാട് കാര്യങ്ങളുണ്ടാകും. ആ ടെൻഷനൊക്കെ നമ്മൾ ഇതിലേക്ക് കടത്തി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഈ പറഞ്ഞ sexual E D E D മാത്രമല്ല ഒരുപാട് കോംപ്ലിക്കേഷൻ അത് കാരണം. അപ്പം ബെഡ്റൂമിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഒഴിവാക്കിക്കൊണ്ട് ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും സംസാരിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ കോംപ്ലിക്കേഷൻസും പറയാനുള്ള ഒരു വേദിയാക്കി നിങ്ങൾ ബെഡ്റൂം മാറ്റരുത്. അവിടെ നിങ്ങൾ നല്ല പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. ഇനി എന്താണ് ഇ ഡിക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഹോം റെമഡീസ് നോക്കാം. ഇ ഡി വന്നു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം നേരത്തെ പറഞ്ഞ പോലെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈത്തപ്പഴം സിറപ്പ് ഡയറ്റ്സ്, നല്ല ക്വാളിറ്റിയുള്ള ഒരു ഈത്തപ്പഴം സിറപ്പ് ഡെയിലി ഒരു നാലെണ്ണം നിങ്ങൾ ഒരു ഹാഫ് ഗ്ലാസ് ഒറിജിനൽ മിൽക്കിൽ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ അത് ഇ ഡിക്ക് വളരെ ഫലപ്രദമായിട്ട് കണ്ടുവരാറുണ്ട്. അതോടൊപ്പം തന്നെ ഫാറ്റി ലിവറോ എന്നോ കാര്യങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ ഒരു ബോഡിയുടെ വെയിറ്റ് ഒരു ടെൻ ടു ട്വൻറ്റി പെർസെൻറ്റേജ് നിർബന്ധമായിട്ട് കുറച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒബേഴ്സ് ആണെങ്കിൽ ബി എം ഐ നോക്കിക്കൊണ്ട് നിങ്ങൾ എബോവ് ട്വൻറ്റി ഫൈവ് ആണെങ്കിൽ അത് ബോഡി വെയിറ്റ് റെഡ്യൂസ് ചെയ്യൽ നിർബന്ധമാണ്. ഡയറ്റിൽ നിങ്ങൾ നിർബന്ധമായിട്ട് രാത്രി കാലങ്ങളിൽ ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റ്, ഇപ്പം വളരെ വ്യാപകമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന രീതിയാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റ് നിർബന്ധമായിട്ട് ഉപയോഗിക്കുക. കാരണം ആറ് മണിക്ക് ശേഷം ഫുഡ് കഴിക്കാത്ത രൂപത്തിൽ രാത്രി കഴിക്കണമെന്നുണ്ടെങ്കിൽ വല്ല സലാഡ് സീറോ കലോറിക് വാല്യുള്ള ഭക്ഷണം കഴിക്കുക. ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുക. ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യാൻ ഇപ്പോൾ ഓഫീസ് അതുപോലെ ഫ്ലാറ്റൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ പോകാൻ പറ്റാത്ത വ്യക്തികളാണെങ്കിൽ ഇപ്പം വ്യാപകമായിക്കൊണ്ടുവന്ന ഹിറ്റ്, അതായത് ഷോർട്ട് ടൈം ആയിട്ടൊരു ആ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഹാഫ് ആൻ അവർ അല്ലെ വൺ അവർ ചെയ്തതിൻ്റെ വർക്കൗട്ട് ചെയ്തതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്ന രൂപത്തിലുള്ള ഹൈ ഇൻറ്റൻസീവ് ഇൻ്റർവെൽ ട്രെയിനിങ് ചെയ്യാം. യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ചിലപ്പോൾ സ്റ്റെപ്പ് കയറലാവാം, ചിലപ്പോൾ ജമ്പിങ് ആവാം, വാക്കിംഗ് ആവാം. ഒരു മിനിറ്റിൽ ഹാഫ്, അതായത് തേർട്ടി സെക്കൻഡ് എന്ത് ചെയ്യാം, സ്പീഡായിട്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ തേർട്ടി സെക്കൻഡ് വളരെ സ്ലോ ആയിക്കൊണ്ട് റെസ്റ്റ് ചെയ്ത് ചെയ്യുക. ഈ രൂപത്തിലൊരു അഞ്ചോ ആറോ പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ നമ്മൾ നോർമൽ വൺ അവർ ചെയ്യുന്നതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് ഇതിലൂടെ കിട്ടും.
ഈ രൂപത്തിൽ നിങ്ങൾ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇ ഡി എന്നുള്ളത് വളരെ എളുപ്പം മാറ്റിയെടുക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഓരോ പേഷ്യൻറ്റും വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ടാണ് ഇ ഡി സംഭവിക്കാറുള്ളത്. ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആപ്പിൾ സിറ്റർ വിനെഗർ രണ്ട് ടീസ്പൂൺ രാവിലെ രാത്രിയും കഴിക്കാം. അതുപോലെ തന്നെ അശ്വഗന്ധ പൗഡർ രണ്ട് ടീസ്പൂൺ രാത്രി കഴിക്കുന്നതാണെങ്കിൽ ഇ ഡിക്ക് ഫലങ്ങൾ കാണാറുണ്ട്. ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. ഇ ഡിയുടെ കാര്യത്തിൽ നിങ്ങൾ ഡയറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഡോക്ടറോട് അതിൻ്റെ കാരണങ്ങൾ കണ്ടെടുത്തതിന് ശേഷം നിങ്ങൾ മെഡിസിൻ എടുക്കുന്നത് സെക്കൻഡ് സ്റ്റെപ്പാണ്. മറിച്ച് ഡോക്ടറോട് അതിൻ്റെ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്ന ഇന്ന വിഷയങ്ങളാണെന്ന് സംസാരിച്ച് കൃത്യമായിട്ട് അതിൻ്റെ കാരണം കണ്ടെത്തി അത് റൂൾ ഔട്ട് ചെയ്ത് അതിൻ്റെ കാരണത്തിനനുസരിച്ച് നിങ്ങൾ ലൈഫ് സ്റ്റൈൽ ഒന്ന് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരു എയ്റ്റി പെർസെൻറ്റേജോളം ഇ ഡി കേസുകൾ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം. നന്ദി.